ആശ്വാസത്തെ തരാൻ പോകുകയാണ്. Hallelujah, hallelujah. നിങ്ങളുടെ ദുഃഖത്തിന് ഇന്ന് രാത്രി ദൈവം ആശ്വാസത്തെ തരാൻ പോകുകയാണ്. ഹാലേലൂയ. ദാ ദൈവത്തിന്റെ വചനം പറയുന്നു, ഹാലേലൂയ, ദുഃഖിതന്മാരൊക്കെയും ആശ്വസിപ്പാനും, ഹാലേലൂയ, സീയോനിലെ ദുഃഖിതന്മാരൊക്കെയും, ഹാലേലൂയ, വെണ്ണീറിന് പകരം, ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും, ഹാലേലൂയ, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവനെന്നെ അയച്ചിരിക്കുന്നു. ഹാലേലൂയ. ഇതാ പറയാണ്, സീയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാല. കരഞ്ഞ് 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 കരഞ്ഞ്, ഓ, ചാമ്പലായി ചാമ്പലായി, വിറക് കഷ്ണത്തെ പോലെ ഉണങ്ങി ഉണങ്ങി, ദുഃഖം കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് തകർന്ന് തകർന്ന് ഉണങ്ങി ഉണങ്ങി, ഹാലേലൂയ, ഇതാ വെണ്ണീറായി ചാമ്പലായിരിക്കുകയാണ്, ഒരു ചാമ്പലിന്റെ അവസ്ഥയിലാണ്. ഹാലേലൂയ. അങ്ങനെയുള്ളവർക്ക് ദൈവം പറയുന്നു, നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് തകർന്ന് തകർന്ന് ഒരു ചാമ്പൽ പോലെ ആയിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ദൈവം നിങ്ങളെ അലങ്കാരമാല അണിയിക്കുകയാണ്. ഹാലേലൂയ. എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവൻ പൂമാല ഇടുകയാണ്. ഹാലേലൂയ. ഇന്ന് രാത്രികാലം പൂമാല ഇട്ട് അവൻ നിങ്ങളെ അണിയിക്കുകയാണ്. ഹാലേലൂയ. നിങ്ങളുടെ ദുഃഖങ്ങൾ എടുത്തു മാറ്റി, നിങ്ങളുടെ കണ്ണുനീരിനെ എടുത്തു മാറ്റി. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയാം, ഈ ഒരു വർഷക്കാലം കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരിന്റെ അവസ്ഥയിലായിരുന്നവരോടൊക്കെ ഞാൻ പറയാം, നിങ്ങളുടെ കണ്ണുനീരുകളെ ഇന്ന് രാത്രി എന്റെ ദൈവം എടുത്തു മാറ്റിയിട്ട് അവൻ നിങ്ങളുടെ അലങ്കാരമാല അണിയിക്കുകയാണ്. ഓ, എത്ര പേർ ഇത് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് രാത്രികാലം വിളിച്ചു പറ, എന്റെ ദുഃഖകാലം തീർന്നു പോയി, എന്റെ ദുഃഖകാലം തീർന്നു പോയി, എന്റെ കണ്ണുനീര് തീർന്നു. ഈ 2025-ന്റെ അവസാന നിമിഷം എന്റെ ദുഃഖത്തെ എല്ലാം ദൈവം എടുത്തു മാറ്റി, എന്റെ കണ്ണുനീരിനെല്ലാം എടുത്തു മാറ്റിയിട്ട് എന്നെ അവൻ അലങ്കാരമാല അണിയിക്കുകയാണ്. ഹല്ലേലൂയ. അടുത്ത് പറ, ദുഃഖത്തിന് പകരം ആനന്ദ തൈലം. ഓ ജീസസ്. ഇന്ന് രാത്രികാലം ഇത്രയും നാള് കരഞ്ഞതിന് പകരം എന്റെ ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആനന്ദ തൈലം. പറ, ആനന്ദ തൈലം. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളുടെ കരം കൊടുത്ത് പറ, നിങ്ങൾ കരഞ്ഞതിന് അവൻ നിങ്ങൾക്ക് ആനന്ദ തൈലം തരാൻ പോകുകയാണ്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളുടെ കരം കൊടുത്ത് പറ, ഇത്രയും നാൾ കരഞ്ഞതിന് ആനന്ദ തൈലം ദൈവം തരാൻ പോകുകയാണ്. ഇത്രയും നാൾ കരഞ്ഞതിന് ദൈവം നിങ്ങൾക്ക് ആനന്ദ തൈലം തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കണ്ണുനീര് അവൻ തുടയ്ക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രശ്നത്തിന് അവൻ പരിഹാരം തരികയാണ്. ഹല്ലേലൂയ. അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട ഹാലേലൂയ എന്ന് പറഞ്ഞ തളർന്ന മനസ്സിന്, ഹാലേലൂയ, സ്തുതി എന്ന മേലാടയും. ഹാലേലൂയ. ഇന്ന് രാത്രികാലം ഞാൻ പറയാം, എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്ന അവസ്ഥയിലിരിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്തെ തന്നിട്ട് ആനന്ദ തൈലം കൊണ്ട് അവൻ നിറച്ചിട്ട്, ഹാലേലൂയ, അവൻ നിങ്ങളെ സ്തുതി എന്ന മേലാട അണിയിക്കുകയാണ്. ഹാലേലൂയ. സ്തുതി എന്ന മേലാട അണിയിക്കുകയാണ്. ഹാലേലൂയ. ഇത് നമ്മൾ പ്രിയപ്പെട്ട സിസ്റ്റർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 10 ദിവസമായിട്ടുള്ളൂ. ഹാലേലൂയ. അവർ കഴിഞ്ഞ ഞായറാഴ്ച വിളിച്ചു പറഞ്ഞു, ബ്രദറെ, എനിക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നു. ഹാലേലൂയ. ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നു. യൂട്രസ് ഒക്കെ എടുത്ത് കളഞ്ഞ ആളാണ്. ഹാലേലൂയ. പക്ഷെ എന്നിട്ടും എന്ത് ചെയ്യാണ്? അവർ പറഞ്ഞു, എനിക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരണം, എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരണം. ഇന്ന് രാത്രികാലം നിങ്ങളുടെ ദുഃഖത്തെ അവൻ എടുത്തു മാറ്റിയിട്ട് ആനന്ദ തൈലം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ വിഷണ്ണ മനസ്സിനെ ഞാൻ എടുത്തു മാറ്റിയിട്ട് സ്തുതി എന്ന മേലാട നിങ്ങൾ അണിയിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയാം, ദൈവം ചെയ്ത നന്മകളെ മറ്റുള്ളവരോട് പറയുമ്പോഴാണ് അടുത്ത അനുഗ്രഹം ദൈവം തരുന്നത്. ഇന്നൊരു അനുഗ്രഹം ദൈവം ചെയ്താൽ നിങ്ങൾ മൂടി വെക്കരുത്. മൂടി വെച്ചാൽ അടുത്തൊരു അനുഗ്രഹത്തിലോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് ദൈവം ഒരു അനുഗ്രഹം തന്നാൽ നിങ്ങൾ മറ്റുള്ളവർ പറയണം, എന്റെ യേശു എന്നെ അനുഗ്രഹിച്ചു, നീ അറിഞ്ഞോ, എന്റെ ദൈവം തന്നതാണ്. അങ്ങനെ പറയുമ്പോഴാണ് അടുത്തൊരു അനുഗ്രഹം ദൈവം തരുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രികാലം ഞാൻ പറയാം, നിങ്ങളുടെ കണ്ണുനീരിനെ അവൻ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആനന്ദ തൈലത്താൽ അവൻ നിങ്ങളെ നിറയ്ക്കുകയാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഇന്ന് രാത്രികാലം നിങ്ങളുടെ കരഞ്ഞതിന്, കണ്ണുനീർ വീഴ്ത്തിയതിന് നിങ്ങൾ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടാൻ പോവുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ വചനം ചേർന്ന് പറയുമ്പോൾ, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെ ഹോർഷം എന്റെ വീട്ടിന്റെ അകത്തുണ്ട്. യഹോവയുടെ വലങ്കൈ എനിക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ വലങ്കൈ നിങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് രാത്രികാലം നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നിവിടെ കയറി വന്ന നിങ്ങൾക്ക് വേണ്ടി അവൻ ഇനിയും അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. അവന്റെ വലങ്കൈ നിങ്ങൾക്ക് വേണ്ടി ഉയർന്നിരിക്കുകയാണ്. അവന്റെ വലങ്കൈ നിങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം അവൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഇന്ന് രാത്രികാലം അവൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ദുഃഖത്തെ എല്ലാം അവൻ എടുത്തു മാറ്റുകയാണ്. നിങ്ങളുടെ ദുഃഖത്തെ എല്ലാം അവനെടുത്ത്. ഞാൻ പറഞ്ഞ കർത്താവ് പറയുന്നൊരു കാര്യമാണ്, വീട്ടിൻ്റെ അകത്തെ പ്രശ്നങ്ങളെ ദൈവം ഇന്ന് രാത്രികാലം എടുത്തു മാറ്റുകയാണ്.
അപ്പനും മക്കളും തമ്മിൽ നോക്കിയ, മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നം, ഭാര്യ ഭർത്താവ് മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നം, മക്കൾ തമ്മിൽ നോക്കിയ പ്രശ്നം, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളെ ഇന്ന് രാത്രികാലം ദൈവം എടുത്തു മാറ്റിയിട്ട്, ഹാലേലൂയ, നിങ്ങളെ വീട്ടിനെ അവൻ ആനന്ദ തൈലം കൊണ്ട് നിറയ്ക്കുകയാണ്. അവൻ ആനന്ദ ഘോഷം കൊണ്ട് ഇന്ന് രാത്രികാലം ദൈവം നിങ്ങളെ നിറയ്ക്കുകയാണ്. ഹാലേലൂയ. അവൻ ആനന്ദ തൈലം കൊണ്ട്, അവൻ ആനന്ദ തൈലം കൊണ്ട് ഇന്ന് രാത്രികാലം നിങ്ങളെ അവൻ അഭിഷേകം ചെയ്യുക. വീട്ടിന്റെ അകത്ത് ഭാര്യയും ഭർത്താവിന്റെ പ്രശ്നം ഇന്ന് രാത്രി കർത്താവ് എടുത്തു മാറ്റുകയാണ്. മക്കൾ അപ്പനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് രാത്രി എടുത്തു മാറ്റുകയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് രാത്രി എടുത്തു മാറ്റുകയാണ്. ഇന്ന് രാത്രികാലം എല്ലാ പ്രശ്നങ്ങളും, നിങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പൈശാചിക സ്വാധീനങ്ങളെ ഇന്ന് രാത്രികാലം കർത്താവ് വെട്ടി മാറ്റുകയാണ്. Hallelujah, hallelujah, hallelujah. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയാം, അപ്പനും അമ്മയും തമ്മിൽ പ്രശ്നമാണെങ്കിൽ തിരിച്ചറിയണം, പിശാച് കൊണ്ടിട്ടതാണ്. അപ്പനും മക്കളും തമ്മിൽ പ്രശ്നമാണ് തിരിച്ചറിയണം, പിശാച് കൊണ്ടിട്ടതാണ്. നിങ്ങൾ സഹോദരങ്ങൾ പ്രശ്നമാണെങ്കിൽ തിരിച്ചറിയണം, പിശാചാണ് പ്രശ്നം കൊണ്ടിടുന്നത്. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ പിശാചിന് അറിയാം, അവന് അവന്റെ കളിയൊന്നും നടക്കത്തില്ല. നിങ്ങളെ ദൈവം ഉയർത്തിക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങളെ തമ്മിൽ തെറ്റിപ്പിച്ച് അടിച്ച് പിരിക്കാൻ പിശാച് നോക്കും. കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങളെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാതിരിക്കാം. ഹല്ലേലൂയ. പിശാച് നിങ്ങളെ നന്നായിട്ട് അറിയാം. നിങ്ങളുടെ അപ്പനും അമ്മയും മക്കളും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ അകത്ത് പിശാച് കയറാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല. പക്ഷേ പിശാച് കയറാൻ വേണ്ടി എന്ത് ചെയ്യും? അപ്പനെയും മക്കളെയും അമ്മയും മക്കളെയൊക്കെ തമ്മിൽ പിരിപ്പിക്കും. ഹല്ലേലൂയ. അതുപോലെ ഒരു കുടുംബത്തിനകത്ത് 10 സഹോദരരുണ്ട്, 10 പേര് ഒരുമിച്ച് നിന്നാൽ ആ കുടുംബത്തിന്റെ അകത്ത് ആ ഏരിയയിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷേ പിശാച് എന്ത് ചെയ്യും? ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അടിച്ച് പടക്കിപ്പിക്കും. കാരണം എന്താണെന്ന് അറിയാമോ? പിശാചിനകത്ത് കയറി കുടുംബങ്ങളെ തകർക്കാം. ഈ കുടുംബങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ അവർ അനുഗ്രഹിക്കപ്പെടും. പിശാചിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുടുംബങ്ങളെ എന്ത് ചെയ്യും? പിശാച് തകർക്കും. ഇന്ന് രാത്രികാലം ഈ പ്രശ്നങ്ങളെ എല്ലാ കെട്ടുകളെ എന്റെ ദൈവം പൊട്ടിച്ച് മാറ്റുകയാണ്. ദൈവത്തിന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി, ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാം, വീട്ടിന്റെ അകത്തുനിന്ന് കണ്ണുനീര് ഇറങ്ങിപ്പോവുകയാണ്. പറ പറ, എന്റെ വീട്ടിന്റെ അകത്തുനിന്ന് എല്ലാ കണ്ണുനീര് ഇന്ന് രാത്രി ഇറങ്ങിപ്പോവുകയാണ്. എന്റെ വീട്ടിന്റെ അകത്തുനിന്ന് എല്ലാ ദുഃഖവും ഇന്ന് രാത്രികാലം ഇറങ്ങിപ്പോവുകയാണ്. പകരം ആനന്ദ തൈലം, ആനന്ദ തൈലം കൊണ്ട് എന്റെ വീടിനെ ദൈവം നിറയ്ക്കുകയാണ്. എന്റെ ഭർത്താവിന്റെ മേൽ ആനന്ദ തൈലം കൊണ്ട് ദൈവം നിറയ്ക്കുകയാണ്. എന്റെ ഭാര്യയുടെ മേൽ ആനന്ദ തൈലം കൊണ്ട് എന്റെ ദൈവം നിറയ്ക്കുകയാണ്. എന്റെ കുടുംബത്തിന്റെ അകത്ത് എന്റെ മക്കളുടെ മേൽ ആനന്ദ തൈലം കൊണ്ട് ദൈവം നിറയ്ക്കുകയാണ്. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ തന്നെ ഇവിടെ വ്യാപരിക്കുന്നു.
ഓ, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇതിന്റെ അത് ഭയങ്കരമായ ദൈവശക്തി ചലിക്കുകയാണ്. ഹാലേലൂയ. ഇന്ന് രാത്രികാലം ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഫസ്റ്റ് സെഷനോട് ഇങ്ങനെ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഹാലേലൂയ. അടുത്ത നമ്മുടെ മക്കള് പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി അവർ നോക്കി നിൽക്കുകയാണ്. ഹാലേലൂയ. പ്രോഗ്രാം അത് അവതരിപ്പിക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച ശേഷം ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അടുത്ത സെഷനിലേക്ക് നമ്മൾ കയറും. ഹാലേലൂയ. ഇപ്പോൾ നമ്മുടെ മക്കളുടെ പ്രോഗ്രാമാണ്. നമ്മുടെ മക്കൾ ഓരോരുത്തരായിട്ട് മുമ്പിലോട്ട് കടന്നു വന്ന് അവരുടെ ഡാൻസുകളും പാട്ടുകളൊക്കെ അവർ പാടുന്നതായിരിക്കും. Hallelujah, hallelujah, hallelujah. ഇനി വചനമുണ്ട്. ഇതൊക്കെ.